അല്ല, ഇതിനകത്ത് ഒരു കാര്യം, സത്യത്തിൽ നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണോ എന്നുള്ളതാണ് അതിൻ്റെ പ്രാഥമികമായ ഒരു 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 ചോദ്യം. ശരിക്കും നമ്മൾ കേരളത്തിലാണോ ജീവിക്കുന്നത്? അധികാരം അതിൻ്റെ അനിയന്ത്രിതമായ എല്ലാ മേഖലയിലേക്കും കടക്കുക. രണ്ടാമത് വരുന്നത് സമ്പത്ത് എന്ന് പറയുന്നത് അതിൻ്റെ കുമിഞ്ഞുകൂടാനുള്ളതിൻ്റെ പരമാവധി കുമിഞ്ഞുകൂടുക, അല്ലെ കുമിഞ്ഞു കൂട്ടുക. ഇത് രണ്ടും കൂടിയായി കഴിഞ്ഞാൽ വരാവുന്ന ഒരാളുടെ മതിഭ്രമമുണ്ട്. ആ മതിഭ്രമം എന്ന് പറയുന്നത് അധികാരം അയാളെ വാസ്തവത്തിൽ ഉന്മാദിയാക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ ഉന്മാദിയാക്കപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് സാധാരണ നിലയിൽ മലബാറിൽ നമ്മൾ പറയുന്നത് ഒരു തലയിൽ നെല്ലിക്കാത്തളം വെക്കണമെന്നാണ്. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് പിന്നെ മിസ്റ്റർ നമ്പ്യാർക്ക് മനസ്സിലായി കാണുമല്ലോ. അവിടെ പ്രാഥമികമായി ചെയ്യേണ്ടത് ഈ മുഖ്യമന്ത്രിയുടെ തലയിൽ കൃത്യമായി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും പോളിറ്റ് ബ്യൂറോയും സെൻട്രൽ കമ്മിറ്റിയും ചേർന്നിട്ട് നല്ലൊരു ഗുരുക്കളെടുത്ത് കൊണ്ടുപോയി നെല്ലിക്കാത്തളം വെക്കണം. അത് താണ നെല്ലിക്കയൊന്നും വെച്ചാൽ പോരാ ഇത്. കാരണം അത്രമാത്രം പിന്നെ അപകടകരമാണ് ഈ സാധനം. അപ്പോൾ രണ്ടാമത് തിരിച്ചാലോചിക്കേണ്ട കാര്യം, ഇവ പാട്ട് എഴുതിയിരിക്കുന്ന വിദ്വാൻ, എനിക്ക് ആ വിദ്വാനെ അറിയില്ല, അയാൾ എഴുതിയിരിക്കുന്നതിന് അതൊരു പ്രധാനപ്പെട്ട കാരണം അതൊരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉണർന്നു എന്നാണ്. ഞാൻ തലശ്ശേരിക്കാരനാണ്. തലശ്ശേരി ഒരു കോളേജുണ്ട്, ഫീനിക്സ് കോളേജ്. ആ ഫീനിക്സിന് വേറൊരു അർത്ഥമുണ്ട്, റെഡ് ബ്ലഡ് എന്നൊരു അർത്ഥമുണ്ട് ഫീനിക്സിന്.
ചൂരിയായി ചന്ദ്രൻ മാഷ്ടെ
ഈ ഫീനിക്സ് കോളേജ് ചൂരൈ ചന്ദ്രൻ മാസ്റ്റർ സ്ഥാപിച്ചിരിക്കുന്ന കോളേജാണ് ഫീനിക്സ് കോളേജ്. ചൂരൈ ചന്ദ്രൻ മാസ്റ്ററുടെ എൻ്റെ ഗുരുനാഥനാണ്, എൻ്റെ ഗുരുനാഥനും കൂടിയാണ്. പിന്നെ അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പിന്നെ ചിന്തകൻ, പിന്നെ വലിയ പിന്നെ പാർട്ടി ക്ലാസ് എടുത്തിരിക്കുന്നത് ഏറ്റവും പ്രഗത്ഭൻ, ഇങ്ങനെ എല്ലാം ആയിരിക്കുന്ന നിരവധി കുട്ടികളുടെ അധ്യാപകനും കൂടിയായിട്ട് ചന്ദ്രൻ മാഷ് MBR-ഉമായി ഉണ്ടാക്കുന്ന ഒരു വിഷയത്തിന്റെ മേലെ സർവ്വതും ചുട്ടുകരിച്ചപ്പോൾ മാസ്റ്ററുടെ കോളേജിനകത്തുണ്ടായിരുന്ന 6000 ലൈബ്രറിയാണ് ഈ മഹാഭാവിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് തന്നെ വെക്കാം. ആ പിന്നെ പുസ്തകം കത്തിച്ച് 6000 പുസ്തകങ്ങളാണ് കത്തിച്ചു കളഞ്ഞത്, ഏറ്റവും അമൂല്യമായിരിക്കുന്ന പുസ്തകങ്ങൾ. ഈ പിന്നെ ഫീനിക്സ് കോളേജ് തുടങ്ങാനുണ്ടായിരുന്നൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ചന്ദ്രമാഷും പാർട്ടി സഖാക്കളും ചേർന്നിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു തലശ്ശേരിയിലെ ക്രൈസ്റ്റ് കോളേജ്, പ്രസിദ്ധമായ ക്രൈസ്റ്റ് കോളേജ്. ആ ക്രൈസ്റ്റ് കോളേജ് 1986 MBR-ന്റെ വിഷയം വന്നതിന് ശേഷം CPM ഇത് പിടിച്ചെടുക്കുകയാണ്. ആ ഒരു കോളേജ് അവിടെ സ്ഥാപിക്കാനുണ്ടായ കാരണം 1978 79 പീരീഡിലാണ്, 79-ലാണ് തോന്നുന്നത് എനിക്ക്. എൻ്റെ ഒരു വർഷം എന്നോട് ചെറിയൊരു മിസ്റ്റേക്ക്, ഒന്ന് ഐതർ 78 അല്ലെങ്കിൽ 79. കരയത്തിൽ നാരായണേട്ടൻ ആത്മഹത്യ ചെയ്യുന്നു. കരയത്തിൽ നാരായണനും അദ്ദേഹത്തിന്റെ ഭാര്യയും 3 മക്കളുമാണ് ആത്മഹത്യ ചെയ്തത്. അവരുടെ അതിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായാണ് കരയത്തിൽ നാരായണൻ മെമ്മോറിയൽ ട്രസ്റ്റ് എന്ന പേരിൽ ചൂരൈ ചന്ദ്രൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ അങ്ങനെ ഒരു കോളേജ് തുടങ്ങുന്നത്. ഇത് അതിനേക്കാൾ പ്രധാനം എന്താണെന്ന് പറഞ്ഞാൽ വർഷത്തിൽ വർഷാവർഷം വരാവുന്ന ഒരു പിന്നെ ദുഃഖാചരണത്തിന്റെ ഭാഗമായി നാരായണനെ അനുസ്മരിക്കുന്നതിനുള്ള പിന്നെ പരിപാടി നടത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോ അത് നടത്താൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്ന മഹാവിപ്ലവകാരിയും യോഗ്യനുമാണ് ഈ പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി. നിങ്ങൾ അറിയില്ലെങ്കിൽ ഞാനത് കേരളത്തിലെ പൗരാവലിയോട് പറയുന്നതാണ്. അത് തടഞ്ഞു ഇയാൾ. തടഞ്ഞപ്പോ അവിടെ ഉണ്ടായിരിക്കുന്ന പാർട്ടി സഖാക്കൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ പിന്നെ നേരത്തെ തന്നെ പിന്നെ സെൻട്രൽ കമ്മിറ്റിക്ക് പോളിറ്റ് ബ്യൂറോവിനും കത്തെഴുതി. സെൻട്രൽ കമ്മിറ്റിക്ക് പോളിറ്റ് ബ്യൂറോവിനും കത്തെഴുതി കഴിഞ്ഞപ്പോ അത് നടക്കുമെന്നായപ്പോ ഇയാൾ പറഞ്ഞത് നാരായണന്റെ പേരുള്ള ലൈബ്രറിയുടെ പേരിൽ പിന്നെ എന്താ പറയാ പിന്നെ ദിനാചരണം പിന്നെ വാർഷിക ദിനാചരണം നടത്താം. അതുപോലും തടയാൻ ശ്രമിച്ചിരിക്കുന്ന യോഗ്യനാണ് ഈ കക്ഷി. അതുകൊണ്ട് ഫീനിക്സ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇനി മൂന്നാമതൊരു വിഷയം ഞാൻ ചോദിക്കട്ടെ, ഏത് മേഖലയിൽ ഏത് ഘട്ടത്തിലാണ് ഇയാൾ ഈ ഒരു പാർട്ടിയുടെ ഇത്രയും വലിയ പോരാളിയും ഇത്രയും വലിയ സംഘാടകനും ഇത്രയും വലിയ നേതാവുമായി തീർന്നത്? കേരളത്തിനകത്തെ ഏതെങ്കിലും ഒരു നല്ല പാർട്ടി സഖാവിനെ ഇയാൾ ഈ പാർട്ടിക്കകത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? എന്റെ ഗ്രാമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ ഇയാൾ? കേരളത്തിൽ എവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇയാൾ? ഇതൊന്നുമില്ലാതിരിക്കുന്ന ഒരാളെ വാഴ്ത്തിപ്പാടുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇതിനകത്ത് വളരെ കൃത്യമായിരിക്കുന്ന ഒരു തലമുണ്ട്. ആ തലമെന്ന് പറയുന്നത് ഇയാൾ എന്താകുകയെന്നറിയോ? ഇയാൾ ഈ സംഭവം കണ്ടിട്ട് അങ്ങനെ ആനന്ദപുളകിതനായി ഒരു ആത്മരതിയിലൂടെ സന്തോഷിക്കുകയാണ് ഈ മനുഷ്യൻ. ഇതിനകത്ത് പാടുന്നതിന് വന്നിരിക്കുന്ന സ്ത്രീകളുടെ പാറ്റേൺ നോക്കൂ നിങ്ങൾ. എല്ലാവരും ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ പാറ്റേൺ നോക്കൂ. ഇപ്പൊ തളിപ്പറമ്പിൽ CPM Kannur ജില്ലാ സമ്മേളനം നടക്കുകയാണ്. ഈ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഓരോ പരിപാടി ലക്ഷങ്ങളും കോടികളുമാണ് ഇടിച്ചു തള്ളുന്നത്. ഇടിച്ചു തള്ളുന്ന ഓരോ ദിനും എന്താ അറിയോ, ഇതേ വസ്ത്രത്തിന്റെ പാറ്റേൺ ആണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പാറ്റേൺ ആണ്. എവിടുന്നാണ് ഈ അബണ്ടന്റ് ഓഫ് വെൽത്ത് പാർട്ടിക്ക് വരുന്നത്? എവിടുന്നാണ് ഈ അബണ്ടന്റ് ഓഫ് വെൽത്ത് വരുന്നത്? എന്ത് രാഷ്ട്രീയ മൂല്യവും പുതിയ ബോധവുമാണ് നിങ്ങൾ ഈ പബ്ലിക്കിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്? ഇയാൾ ഇത് കണ്ടിട്ട് ഇങ്ങനെ അർമാദിച്ച് ചിരിക്കുമ്പോൾ നാട്ടിൽ കാണുന്ന ആളുകളെ മുഴുവൻ എന്താണ്, നാട്ടിൽ കാണുന്ന മുഴുവൻ ആളുകളെയും ഇയാൾ പരിഹസിക്കുകയും പുച്ഛിക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുമ്പോഴാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഇയാൾക്കുള്ള ബന്ധം എന്താണ്? എന്താണ് ബന്ധം? പിന്നെ നാലാമതായി പറഞ്ഞ വിഷയം എന്താണ്? ചെന്താരകമാണ്, പോരാളിയാണ്. ഏടെ പോരാളി? ഞാൻ ഒരു തവണ ചാനൽ പറയാണ്, അടിയന്തരാവസ്ഥ ഇയാൾ വാങ്ങി എന്ന് പറയുന്നത് പേട്ടടിയാണ്. പേട്ടടിയാണ് ഇയാൾ അടിയന്തരാവസ്ഥയിൽ വാങ്ങിയത്. അടിയന്തരാവസ്ഥയിൽ CPIM അത്ര ഉന്നതന്മാരായ നേതാക്കന്മാർ സെൻട്രൽ ജയിലിൽ കടന്നിട്ടുണ്ട്. എന്റെ അച്ഛൻ പാണ്ഡ്യാല ഗോപാലൻ കടന്നതാണ്. എത്ര ആൾക്ക് അടിയന്തരാവസ്ഥ കാലത്ത് ഭീകരമായ മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്, എനിക്ക് നേരിട്ടറിയാവുന്നതല്ലേ. ഇയാൾക്ക് അടികൊണ്ടു എന്ന് പറഞ്ഞ സമയത്ത് ഇയാളെ ആദ്യമായി കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് കാണാൻ പോയിരിക്കുന്നത് കൂട്ടത്തിൽ അന്ന് ചെറിയ കുട്ടിയായിരിക്കുന്ന ഞാനുമാണ് പോയത്, ഞാൻ ഈ പറഞ്ഞ ഷാജിയുമാണ് പോയത്. എന്നാൽ പിണറായിയിൽ അടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM പ്രവർത്തകന്മാർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഘട്ടത്തിൽ അത് മുറിച്ചു കടക്കാൻ വന്നിരിക്കുന്ന ആളായിരുന്നു, പാർട്ടി നിയോഗിച്ച ആളായിരുന്നു സാക്ഷാൽ കരയറ്റ് നാരായണൻ. കരയറ്റ് നാരായണന് ഷർട്ട് മുണ്ട്, ഇത് വാങ്ങിച്ചു കൊടുത്തത് എൻ്റെ അമ്മ ചീരൂട്ടിയാണ്, എൻ്റെ അമ്മ ചീരൂട്ടിയാണ്. അപ്പൊ മൂപ്പർക്ക് വേണ്ടുന്ന ഷർട്ട്, മുണ്ട്, ലുങ്കി ഇത് മുഴുവൻ വാങ്ങിച്ചു കൊടുക്കല്. ആ നാരാട്ടനാണ് പിന്നീട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ജീവിതത്തിന്റെ പ്രാരബ്ധവും പ്രതിസന്ധിയും മാത്രമല്ല അപമാനിക്കപ്പെട്ടതിന്റെ അങ്ങേത്തലയായപ്പോഴാണ് ആ മനുഷ്യൻ എന്ത് ചെയ്ത് കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തു. ആ കത്തിന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഗോവിന്ദൻ ഇപ്പോ MV Govindan ഇപ്പോ വയനാട്ടിൽ പോയിട്ട് വലിയ വലിയ വമ്പിച്ച ബടായി വിടുന്നുണ്ടല്ലോ. ഗോവിന്ദൻ ആദ്യം ആലോചിക്കേണ്ടത് ഈ കത്ത് എവിടെ പോയി, ഈ കത്ത് എവിടെ പോയി, എവിടെയുണ്ട് ഈ കത്ത്? ഇതേപോലെ ചോദിക്കണം, എവിടെ പോയി ചോദിക്കണം? ഇടുക്കിയിൽ പോയി ചോദിക്കണം, ഇടുക്കിയിൽ പോയി ചോദിക്കണം. ഇതേപോലെ ചോദിക്കണം, എവിടെയും പോയി ചോദിക്കണം? ആന്തൂരിലെ സാജന്റെ കുടുംബത്തിനകത്ത് പോയി ചോദിക്കണം. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അറിയേണ്ടത് നിങ്ങൾക്ക് ആളുകളെ കുരങ്ങ് കളിപ്പിക്കാനുള്ള ഒരു സംഘടനാ സംവിധാനമല്ല പാർട്ടി. അഞ്ചാമത്തെ വിഷയം ഞാൻ പറയാം. ഈ കഴിഞ്ഞ ദിവസമാണല്ലോ ആലപ്പുഴയിൽ പിന്നെ ജില്ലാ സമ്മേളനം നടന്നത്. ആ ജില്ലാ സമ്മേളനത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി രാവിലെ തൊട്ട് വൈകുന്നേരം പോയിട്ട് 3 ദിവസം തുടർച്ചയായിട്ടിരുന്നു. എന്ത് ആവശ്യത്തിനാണ് ഇരുന്നത്? എന്താവശ്യത്തിനാണ് ഇരുന്നത്? ഒറ്റ ആവശ്യമേ ഉള്ളൂ, എന്നെ ആരും ചോദ്യം ചെയ്യുന്നതിന്റെ ഒരു സിംറ്റംസ് പോലും ഇതിനകത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന തീരുമാനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ്. ആരൊക്കെയോ ചെറിയ എന്തെല്ലോ പരാമർശങ്ങൾ നടത്തിയെന്ന് പറയുന്നത് കേട്ടു. അപ്പോ അത് വന്നപ്പോ സംഘടനാ പ്രശ്നങ്ങളും ആരല്ലോ പറഞ്ഞപ്പോ അതിന് മുഴുവൻ മറുപടി പറഞ്ഞതാരാണ്? ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഈ ഗോവിന്ദൻ എന്ത് ആവശ്യത്തിനാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് ഇരുന്നത്? ഒരു പാർട്ടിയുടെ വിഷയം, പാർട്ടിയുടെ സംഘടനാ പ്രശ്നം പറയുമ്പോ അത് പറയാനുള്ള ഉത്തരവാദിത്വവും അധികാരവും ആർക്കാണ്? മുഖ്യമന്ത്രിക്കല്ല. അല്ല, അത് ആർക്കാണ്? അത് പാർട്ടി സെക്രട്ടറിക്കാണ്. 1957 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയായി EMS കേരളത്തിൽ ഇരുത്തിയതാരാണ്? അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ട് സഖാവ് MN Govindan Nair അല്ലേ? MN വരച്ച വരക്കപ്പുറത്ത് EM Sankaran Namboodiripad കടക്കാൻ പറ്റിയില്ല. അതാണ് പാർട്ടി സെക്രട്ടറി. ആ പാർട്ടി സെക്രട്ടറി ഇരിക്കേണ്ടവൻ അവിടെ ഇരുന്നില്ലെങ്കിൽ ഡാഷ് കയറിയിരിക്കുന്നു പറയുന്നതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് സത്യത്തിൽ ഈ ഗോവിന്ദന്റെ ഇത്ര അപമാനിതരായി ആഭാസരായി പാർട്ടി ജില്ലാ സമ്മേളനത്തിനകത്ത് ഈ മനുഷ്യൻ ഇരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെയുള്ള ഒരാളെ വാഴ്ത്തുമ്പോഴാണ് നാം അറിയേണ്ടത് ഇതാരെ പുച്ഛിക്കുന്നതാണ്. കേരളത്തിലെമ്പാടുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രവർത്തകന്മാരെ മാത്രമല്ല പൊതു പൗരാവലിയെ പുച്ഛിക്കുകയാണ്. ആ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരിക്കുന്ന ചിരിയല്ല, ചിരിയല്ല, ആ മറ്റേ സാധനമാണ് അയാളെ വായിൽ നിന്ന് വീണതിപ്പോ. എന്നിട്ട് അപ്പോഴാണ് നമ്മൾ പറയേണ്ടത് കാരണഭൂതൻ, കാരണഭൂതൻ ഇപ്പോൾ എത്തി, ഇപ്പോൾ എത്തിയത് ഫീനിക്സിലാണ്. ഇനി വരുന്നത് എന്തായിരിക്കുമെന്നറിയോ? ഇനി വരുന്നത് പിശാചിന്റെ ചിരിയാണ്. ഇനി വരുന്നത് പിശാചായിരിക്കും. ഇതാണ് നിലവിലെ പ്രാഥമികമായ റൗണ്ടിൽ മിസ്റ്റർ നമ്പ്യാർ എനിക്കിപ്പോ പറയാനുള്ളത്.